ഒരു ക്യാമറയും ഒരു ചാനലും ഉണ്ടെങ്കിൽ ആരെയും എന്തും എപ്പോഴും എങ്ങനെയും പറയാമെന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ. പറയുക എന്ന് മാത്രമല്ല, അങ്ങനെ പറയുന്നതിന് ക്യാഷും കൂടി കിട്ടുമെന്നുണ്ടെങ്കിൽ പറയുന്ന ആൾക്കാരുടെ എണ്ണം കൂടുകയും ചെയ്യും. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, gopinath muthukad എന്ന മനുഷ്യനെ സോഷ്യൽ മീഡിയയിലിട്ട് ചില ആൾക്കാർ ഇപ്പോൾ കടിച്ചു കീറുകയാണ്. അങ്ങനെ കടിച്ചു കീറി അവരുടെ വീഡിയോക്ക് റീച്ച് ഉണ്ടാക്കി, അങ്ങനെ റീച്ച് ഉണ്ടാക്കി അവരുടെ അരിവാങ്ങിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് അടുത്തിടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് തെറ്റാണ് gopinath muthukad എന്ന മനുഷ്യൻ ചെയ്തതെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. പറയുന്ന ആരോപണങ്ങളൊക്കെ പല സമയങ്ങളിലായി അവിടെ നിന്ന് പുറത്താക്കിയവരോ അതല്ലെങ്കിൽ മുതുകാടിനോട് സഹായം ചോദിച്ചിട്ട് കിട്ടാത്തവരായ ആൾക്കാരെ കൊണ്ടിരുത്തിയിട്ട് അവർ പറയുന്ന ആരോപണങ്ങളാണ് വലിയ സംഭവമായി ഇപ്പോൾ ഉയർത്തി കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്ത ഏതെങ്കിലും തട്ടിപ്പോ സാമ്പത്തിക തിരിമറിയോ അഴിമതിയോ ഒന്നും ഇതുവരെ നിയമപരമായി ഒരു പരാതി കൊടുക്കാനോ ചൂണ്ടിക്കാണിക്കുവാനോ ഈ പറയപ്പെടുന്ന അല്ലെങ്കിൽ ഈ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ത് തെറ്റാണ് മുതുകാട് സാർ ഈ സമൂഹത്തോട് ചെയ്തത്? അദ്ദേഹത്തിന്റെ കരിയർ, അദ്ദേഹം പ്രാണവായുവായി കരുതിയിരുന്ന മാജിക് എന്ന ആ കരിയർ അദ്ദേഹം അവസാനിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബ സ്വത്ത് മുഴുവനും ഈ കുട്ടികളുടെ സ്ഥാപനത്തിന് വേണ്ടി, ചാരിറ്റിക്ക് വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സ്വത്ത്, അങ്ങനെ മുഴുവനും ത്യജിച്ചുകൊണ്ട് ഈ സമൂഹത്തിലെ ഭിന്നശേഷിക്കാരായ കലാവാസനയുള്ള കുട്ടികളെ പരിപോഷിച്ച് സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ഒരു നല്ല ഉദ്ദേശത്തോട് തുനിഞ്ഞിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ഇതുവരെ ഇല്ലാത്ത പുതിയ കുറെ ആരോപണങ്ങളുമായി ആൾക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്ര നാളും ഇവരൊക്കെ എവിടെയായിരുന്നു എന്നുള്ളതാണ് സംശയത്തെ നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് പെട്ടെന്ന് ഈ ആരോപണം വരാനുള്ള കാരണം ഈ അടുത്ത സമയത്ത് യൂസഫ് അലി സാർ അവിടെ സന്ദർശിക്കുകയും 1.5 കോടി രൂപ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. അതും അദ്ദേഹത്തിനല്ല, സ്ഥാപനത്തിന് കൊടുക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഓരോ വർഷവും 1 കോടി രൂപ വീതം ഈ സ്ഥാപനത്തിന് കൊടുക്കാമെന്ന് യൂസഫ് അലി സാർ വാഗ്ദാനം ചെയ്തു. അപ്പോൾ ഓരോ വർഷവും 1 കോടി രൂപ വീതം അദ്ദേഹത്തിന്റെ യൂസഫ് അലി സാറിന്റെ കാലശേഷവും 1 കോടി രൂപ വീതം ഈ സ്ഥാപനത്തിന് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴാണ് ഇങ്ങനെ ചില ആൾക്കാർക്ക് ഹാലിളകാൻ തുടങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത്ര നാളും ഇല്ലാത്ത ഈ ആരോപണങ്ങൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ പൊട്ടി വിടരണമെങ്കിൽ അതിന് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ചേതോ വികാരം ഉണ്ടാകുമല്ലോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എല്ലാവരും പറയുന്നത് ഈ കുട്ടികളോട് അല്ലെങ്കിൽ കുട്ടികളുടെ പേരൻസിനോട് മോശമായി അദ്ദേഹം സംസാരിച്ചു എന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ആരോപണമായി എല്ലാവരും പറയുന്നത്. അതേസമയം അദ്ദേഹം ഏതെങ്കിലും സാമ്പത്തിക തിരിമറി നടത്തിയോ തട്ടിപ്പ് നടത്തിയോ നിയമപരമായിട്ട് അതിനെതിരെ ആർക്കും നീങ്ങാനോ പരാതി കൊടുക്കാനോ ഇതുവരെ ആരും പോയിട്ടില്ല. ആകെ പറയുന്ന പരാതി പേരൻസിനോട് മോശമായി പെരുമാറി. ഈ പറയുന്ന പേരൻസ് ഏതാണ്, 4-5 വർഷത്തോളം അവിടെ നിന്നിട്ട് എന്തെങ്കിലും കാരണത്താൽ അദ്ദേഹത്തോട് എന്തെങ്കിലും സഹായം ആവശ്യപ്പെട്ട് കിട്ടാതെ പോയതോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തിപരമായ വിരോധങ്ങൾ കാണാം, അങ്ങനെ പോയിട്ടുള്ളവരാണ്. അങ്ങനെ അവരെ കൊണ്ടിരുത്തിയിട്ടാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. സ്വാഭാവികമായും ഇത്രയും വലിയ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് അതിനുവേണ്ടി ഫുൾ ടൈം സമയം ചെലവഴിച്ച് അവരുടെ ജീവിതവും എല്ലാം മാറ്റിവെച്ച് പ്രവർത്തിക്കുന്നവർക്ക് കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അക്കൂട്ടത്തിൽ ചിലപ്പോൾ ഒന്ന് പൗരുഷമായിട്ട് സംസാരിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒന്ന് കയർത്ത് സംസാരിച്ചിട്ടുണ്ടാകും. സ്വാഭാവികമാണ്. അതെല്ലാ സ്ഥാപനങ്ങളും ഓഫീസുകളും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. അതിനെങ്ങനെ ഊതിപ്പെരുപ്പിച്ചിട്ട് വലിയ സംഭവമായി ഇപ്പോൾ സോഷ്യൽ മീഡിയ മുന്നിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് പ്രചരണം നടത്തുന്നതിന് പിന്നിൽ എന്തൊക്കെയോ ഗൂഢാലോചനകളുണ്ട്. കാരണം ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഈ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ, ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൻ്റെ അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുമ്പോൾ അതിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടാൻ ചിലർക്കൊക്കെ താല്പര്യം ഉണ്ടാകും. അപ്പോൾ ആ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ഈ മുതുകാട് എന്ന വ്യക്തിയെ വ്യക്തിഹത്യ നടത്തി തേജോവധം ചെയ്ത് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ പിന്നെ ഞങ്ങൾക്ക് അവിടേക്ക് കയറിപ്പറ്റാം, അപ്പോൾ ഈ വരുന്ന കോടികളൊക്കെ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാമെന്ന ചില സ്വാർത്ഥ താല്പര്യക്കാരുടെ ഒരു ഗൂഢാലോചന ആയിരിക്കാം ഇതിന് പിന്നിലെന്ന് സ്വാഭാവികമായി സംശയിച്ചു പോവുകയാണ്. കാരണം ഗോപിനാഥ് മുതുകാടിനെ പോലുള്ള ഒരാൾ വർഷങ്ങളായി ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അദ്ദേഹം മാജിക്കിലൂടെയും മറ്റു കാര്യങ്ങളിലൊക്കെ സജീവമായി ആക്റ്റീവായി നിലനിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് മോശമായ ഒരു അഭിപ്രായം നാളിതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ ഇങ്ങനെ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. ഒരു കൂട്ടം ചേർന്നുള്ള അറ്റാക്കാണ്. നാല് ഭാഗത്തു നിന്നും പുതിയ പുതിയ ആൾക്കാർ പുതിയ ആരോപണങ്ങളുമായിട്ട് ഇങ്ങനെ ചാനലുകൾ വന്നിരുന്നിട്ട് ഇവരിങ്ങനെ ആവർത്തിച്ച് മുതുകാടിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണ്. മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയാൻ വേണ്ടി മാത്രം ചാനൽ ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ മറ്റുള്ളവരെ ആക്ഷേപിച്ച് അവരുടെ വ്യക്തിത്വം നടത്തി അവരുടെ അഭിമാനത്തെ ഇല്ലാതാക്കിയുമൊക്കെ അരി വാങ്ങിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ആകാശത്തിന് ചുവടെ എല്ലാത്തിനെയും വിമർശിക്കാൻ അധികാരമുള്ള ഒരാൾ. ഭൂമിക്ക് മുകളിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം പുള്ളി വിമർശിക്കുന്ന ഒരു വിമർശകൻ, ആഗോള പണ്ഡിതനാണ്. അദ്ദേഹം സർവ്വതിനെ വിമർശിക്കും. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും മോശക്കാരാണ്. പിന്നെ ഏതൊരു വ്യക്തി മാത്രമേ ഉള്ളൂ നല്ലതായിട്ട്, അത് ഞാൻ മാത്രമാണ്.
ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ എനിക്ക് നിർബന്ധമാണ് വാങ്ങില്ല എന്ന്, അല്ലെ ദേവാലയങ്ങളിൽ പോകുമ്പോൾ. അപ്പോൾ അവർ ഭയങ്കരമായി ബലം പിടിച്ച് ചിലപ്പോൾ എന്തെങ്കിലും കൈവച്ചെന്നാൽ പോലും അതൊരു നാണക്കേടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മറ്റു നമ്മുടെ സുനിത ദേവദാസി എന്ന് പറയുന്ന ഒരു മഹിളാ രത്നം, അതും ഇതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളാണ് പറയുന്നത്. പണ്ട് ബാലരാമപുരത്ത് ഒരു പെൺകുട്ടി ഹോസ്റ്റലിൽ ആത്മഹത്യ ചെയ്തപ്പോൾ അതിൻ്റെ വക്കീലും പ്രോസിക്യൂഷനും ജഡ്ജിയും എല്ലാം സുനിതാ ദേവദാസ് ആയിരുന്നു. പോലീസ് അന്വേഷണം വരുന്നതിന് മുമ്പ് തന്നെ സുനിതാ ദേവദാസ് പ്രതി ആരാണെന്ന് കണ്ടെത്തുകയും ജഡ്ജ്മെന്റ് എഴുതി കൊടുക്കുകയും വിധി പ്രസ്താവിക്കുകയും ചെയ്തു. ഒടുവിൽ ആ കേസിൽ എന്താ സംഭവിച്ചത്? ആ പെൺകുട്ടിയുമായി അഫയർ ഉണ്ടായിരുന്ന ഒരു പോക്സോ കേസിൽ പ്രതി അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. എന്നിട്ട് സുനിതാ ദേവദാസ് ഈ സ്ഥാപനത്തെയും ആ സ്ഥാപനത്തിലെ അധ്യാപകരെയും ഒക്കെ കുറിച്ച് മോശമായി പറഞ്ഞിട്ട് അത് തിരുത്താൻ പുള്ളിക്കാർ തയ്യാറായിട്ട്, തിരുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ ആ സമയത്ത് പറയുക, റീച്ച് ഉണ്ടാക്കുക, കാശ് വാങ്ങിക്കുക, പിന്നെ അത് തെറ്റാണെങ്കിൽ തിരുത്താനും നമ്മൾ നിൽക്കില്ല. അതുപോലെ മറ്റൊരു വ്യക്തിയാണ് നമ്മുടെ സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണ. പിന്നെ പുള്ളി തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അരി വാങ്ങിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പുള്ളി അതുകൊണ്ട് അരി എണ്ണൻ എന്നാണ് എല്ലാവരും വിളിക്കാറുള്ളത്. അരി വാങ്ങിക്കാൻ വേണ്ടി പുള്ളിക്കാരനും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറഞ്ഞാണ് അവർ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. ഞാൻ പറയുന്നത്, നിങ്ങൾ ഗോപിനാഥ് മുതുകാട് എന്ന വ്യക്തിയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ തകർക്കുന്നത് അദ്ദേഹം വളർത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രസ്ഥാനത്തെയാണ്. നൂറുകണക്കിന് വരുന്ന ഭിന്നശേഷിക്കാരായ മക്കൾക്ക് അത്താണിയായി ആശ്രയമായി അദ്ദേഹം വളർത്തിക്കൊണ്ടുവരുന്ന ആ സ്ഥാപനത്തെയാണ് നിങ്ങൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വ്യക്തമായി നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹം നടത്തിയ സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ചോ മറ്റ് ഇല്ലീഗലായ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ ബോധ്യത്തിൻ്റെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നിയമപരമായി മുന്നോട്ട് പോവുക. ഇവിടെ കോടതിയും നിയമങ്ങളുമൊക്കെ ഇല്ലേ? അങ്ങനെ നിയമപരമായി മുന്നോട്ട് പോകുന്നതിന് പകരം നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന അദ്ദേഹത്തിനെ വ്യക്തിഹത്യ നടത്തി അദ്ദേഹത്തെ തേജോവധം ചെയ്യുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? സമൂഹത്തിന് എന്ത് നേട്ടമാണ്? ആ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് നഷ്ടമല്ലാതെ എന്ത് സംഭവിക്കാനാണ്?
നിങ്ങൾക്ക് കുറച്ച് റീച്ച് കിട്ടും, കുറച്ച് ആൾക്കാർ നിങ്ങളുടെ വീഡിയോ കാണും, കമൻറ്റ് കിട്ടും, അതിലൂടെ നിങ്ങൾ കുറച്ച് കാശ് ഉണ്ടാക്കാം എന്നുള്ളതല്ല.
ഈ എന്താ പറയാ, പിച്ചച്ചട്ടി കൈയിട്ട് വാരുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. അത് അങ്ങനത്തെ പരിപാടിയല്ലേ ചെയ്യുന്നത്. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് റേഷൻ അരി പിടിച്ച് പറിച്ചൊരു കഥ കേൾക്കുന്നത്.
ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി അനിൽ സാർ നമ്മുടെ ഈ സെന്റർ ഒരു ദിവസം സന്ദർശിച്ചു. അദ്ദേഹം ഇവിടെ വന്ന് ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഇവിടുന്ന് ആഹാരം ഈ സെന്ററിന്റെ വകയായി കൊടുക്കുന്നു എന്ന് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ സെന്ററിന്റെ വകയായിട്ട് കൊടുക്കണ്ട, സംസ്ഥാന ഗവൺമെന്റിന് അതിന് വകുപ്പുണ്ടല്ലോ, നിങ്ങൾക്ക് റേഷനരി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ആഹാരത്തിനുള്ള റേഷനരി സർക്കാർ വിഹിതമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള അർഹതയുണ്ടെന്ന് പറയുകയും ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു അപേക്ഷ അദ്ദേഹത്തിന് കൊടുക്കുകയാണ് ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ സെന്ററിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി റേഷൻ വിഹിതം നമുക്ക് അനുവദിച്ച് ഗവൺമെന്റ് അനുവദിച്ച് തരികയും ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി തന്നെ ഇവിടെ വന്ന് അതിന്റെ പെർമിറ്റ് ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ അദ്ദേഹമാണ് നൽകിയത്. അങ്ങനെയാണ് റേഷൻ നമ്മൾ എടുക്കാൻ തുടങ്ങുന്നത്. പക്ഷേ അതിനുശേഷമാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ഉത്തരവുണ്ട്, ഒരു സ്ഥലത്ത് നിന്ന് മാത്രമേ റേഷൻ വിഹിതം കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു നിബന്ധന ഉള്ളതായിട്ട് അറിയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് റേഷൻ വിഹിതം കുറവ് ചെയ്യാൻ പോകുന്നു, ഏതാനും ചിലരുടെ വിഹിതം കുറവ് ചെയ്തു. അങ്ങനെ അറിഞ്ഞ ഉടൻ തന്നെ ഞങ്ങളത് ഉടൻ തന്നെ അപേക്ഷ പിന്നെ ജില്ലാ റേഷൻ ഓഫീസർക്ക് കൊടുക്കുന്നു, ഞങ്ങൾക്ക് ഇനി റേഷൻ വേണ്ട, ഞങ്ങൾക്ക് റേഷൻ വേണ്ട.
ഞങ്ങൾക്ക് വേണ്ട, അത് മതി.
കാരണം കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ആനുകൂല്യം തടസ്സപ്പെടാൻ പാടില്ല. അന്വേഷിച്ചപ്പോൾ 5 കുട്ടികൾക്ക് മാത്രമേ കിട്ടാതെ വന്നുള്ളൂ.
ഓ, 5 പേർക്ക് കിട്ടാതെ വന്നു.
5 പേർക്ക് മാത്രമേ, അതിപ്പോൾ കിട്ടി, ഇപ്പൊ എല്ലാവർക്കും ആയി കഴിഞ്ഞു.
gopinath muthukad ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ റേഷനരിയിൽ കൈയിട്ട് വാരി എന്ന് പറയുന്ന സുനിതാ ദേവദാസ് ചെയ്യുന്ന എന്താണ്? കിലുക്കം സിനിമയിലെ മോഹൻലാലും ജഗതിയും തമ്മിലുള്ള ഒരു ഡയലോഗുണ്ട്, ഇലനക്കി പട്ടിയുടെ ചിറുനക്കി പട്ടിയെന്ന് എന്ന് പറഞ്ഞ മാതിരി ഈ പറഞ്ഞ കാര്യം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അതിലെ കൈയിട്ട് വാരിയിട്ട് ആ ഇലനക്കിയുടെ ചിറുനക്കിയിട്ട് ക്യാഷ് ഉണ്ടാക്കിയല്ലേ, റീച്ച് ഉണ്ടാക്കിയല്ലേ സുനിതാ ദേവദാസ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ ഉദ്ദേശം നാടിനെ സമുദ്ധരിക്കലോ സമൂഹത്തെ ഉന്നതിയിലേക്ക് എത്തുകയൊന്നുമല്ല, എത്തിക്കുകയൊന്നുമല്ല. അവർക്ക് കുറച്ച് കണ്ടന്റുകൾ കുറേ നാളത്തേക്ക് കിട്ടണം. അതിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഇര ഗോപിനാഥ് മുതുകാടാണ്. അപ്പോൾ അദ്ദേഹത്തെ വിറ്റ് കുറേ കാശുണ്ട്, അദ്ദേഹത്തെ കുറ്റം പറഞ്ഞ് കുറേ കാശുണ്ടാക്കാം എന്നല്ലാതെ ഇവർക്ക് സമൂഹത്തിനുള്ള ബാധ്യത കൊണ്ടോ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുള്ള സ്നേഹം കൊണ്ടൊന്നും ചെയ്യുന്നതല്ല. കുറച്ച് നാളത്തേക്ക് ഈ ഒരു കണ്ടന്റ് ഇങ്ങനെ പറഞ്ഞ് റീച്ച് കൂട്ടി കാശുണ്ടാക്കണം എന്ന ചിന്ത തന്നെയാണ്.
2,02,500 രൂപ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. ഓർക്കണം, ഒരു മോട്ടിവേഷൻ ക്ലാസ്സിനാണ്.
നമ്മുടെ അനിൽ സാറിൻ്റെ പരാതി എന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ ക്ലാസ്സിന് പോയപ്പോൾ മുതുകാട് ഒരുപാട് പൈസ വാങ്ങിച്ചു എന്നുള്ളതാണ് സാറിൻ്റെ പരാതി. എൻ്റെ അനിൽ സാർ, ഇത് ഒരുപാട് ചിലവുള്ള സംഭവമല്ലേ? മുതുകാട് തന്നെ പറയുന്നുണ്ട് അദ്ദേഹം പരിപാടിക്ക് പോയാൽ ആ ക്യാഷ് ചാരിറ്റിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് സംഘാടകരോട് പറയാറുള്ളത്. അപ്പോൾ കുറച്ച് കൂടുതൽ എമൗണ്ട് പറഞ്ഞിട്ടുണ്ടാവും ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കാൻ. അപ്പം ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് അദ്ദേഹം പൈസ വാങ്ങിക്കാൻ പാടില്ല, അദ്ദേഹത്തിന് പൈസ വാങ്ങിക്കാൻ ഭയങ്കര മടിയാണെന്നാണ് നമ്മുടെ അനിൽ സാർ പറയുന്നത്.
ഇപ്പം ഞാൻ ഈ ചാനലിലൂടെ ഒരു കാര്യം പറയുമ്പോൾ പണത്തിനപ്പുറത്തുള്ള മനുഷ്യജീവിതം, മരണം, ജീവിതം, മൂല്യങ്ങൾ, ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് അപ്പോൾ എങ്ങനെയാണ് ഈ മൂല്യങ്ങൾ വെച്ച് ഇതുപോലെ സംസാരിക്കുന്നത്?
എന്നാൽ അനിൽ സാറിനോട് ഞാനൊരു കാര്യം പറയട്ടെ, സാറും ഇങ്ങനെ ചാനൽ വന്നിരുന്ന ഒരുപാട് ഉപദേശങ്ങളും തത്വചിന്തകളുമൊക്കെ ഇങ്ങനെ വാരി വിതറുന്ന ആളാണല്ലോ, ഒക്കെയായി അങ്ങനെ വിതറുന്ന ആളാണല്ലോ. അങ്ങനെയാണെങ്കിൽ സാർ ഒരു കാര്യം ചെയ്യൂ, ആ മോണിറ്റൈസേഷൻ ഒന്ന് ഓഫ് ചെയ്യാമോ? സാറിൻ്റെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ട് സാർ ഈ തത്വചിന്തകളും ഉപദേശങ്ങളൊക്കെ നൽകും, സാമ്പത്തിക ലാഭമൊന്നും ആഗ്രഹിക്കാത്ത ആളാണെങ്കിൽ. ഇതും അതുമായിട്ട് എന്ത് ബന്ധമാണെന്ന് ചോദിച്ചാൽ എൻ്റെ അനിൽ സാറേ ബന്ധമുണ്ട്.
അപ്പോൾ അതും ഇതും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ അതും ഇതും ഇതും മറ്റേതും അതും അതും ഇതും അതും എല്ലാം എല്ലാം പരസ്പര ബന്ധിതമാണ്.
എനിക്കിത് കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മുടെ ആ ഒരു ഇങ്ങനെ നിന്നൊരാളുടെ ഇമേജ് ഇത്രത്തോളം വന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, ലിറ്ററലി നമുക്ക് ഫീൽ ആവും, എന്ത് നാടകമാണ് ഇങ്ങനെ കാണിച്ചു.
മുതുകാടിൻ്റെ ഗ്രാഫ് കുറച്ച് താഴോട്ട് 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 വന്നാലും നിങ്ങളുടെ ഗ്രാഫ് കയറുന്നുണ്ടല്ലോ മുകളോട്ട്, അത് തന്നെ സന്തോഷം. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് ഗീർവാണം മുഴക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരാളെയെങ്കിലും ഒരു കുട്ടിയെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ സംരക്ഷിക്കാൻ കഴിയുമോ? ഇത് വിഷ്ണു എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഈ വിഷ്ണു ഇന്ന് തൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം മറികടന്നുകൊണ്ട് ജപ്പാനിലെ സോഫിയ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ വിഷ്ണു ജപ്പാനിലേക്ക് പോയി, കൂടെ നമ്മുടെ മുതുകാട് സാറുമുണ്ട്. ജപ്പാനിലെ സോഫിയ യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും നല്ല പ്രോഗ്രാമിൽ തൻ്റെ ഏറ്റവും നല്ല കഴിവ് പ്രകടിപ്പിച്ചതിന് ശേഷം വിഷ്ണു തിരിച്ചു വന്നിരിക്കുകയാണ്. 8 ലക്ഷത്തോളം രൂപ ഇതുവരെ സാലറി വാങ്ങിച്ചുവെന്നാണ് ഈ വീഡിയോയിൽ അമ്മയും ആ മകനും പറയുന്നത്. ഇതൊക്കെ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? കഴിയില്ലെങ്കിൽ വാടച്ച് മിണ്ടാതിരുന്നുകൂടെ? പാവപ്പെട്ട മക്കളുടെ അന്നമുടക്കികൾ അവരുടെ കാര്യം, അവരുടെ ജീവിതം നശിപ്പിക്കാനായി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട്. പക്ഷെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് നല്ലൊരു സ്ഥാപനത്തെ ഇല്ലാതാക്കരുത്. ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് മക്കൾക്ക് ആശയും അത്താണിയുമാണ്. അതിനെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നശിപ്പിച്ച് കളയരുതെന്ന് ദയവായി അഭ്യർത്ഥിക്കുക.